നമസ്കാരം. തെരുവ് നായ ശല്യം തടയുന്നതിൽ വീഴ്ച വരുത്തുന്ന സംസ്ഥാന സർക്കാരുകൾക്ക് കനത്ത മുന്നറിയിപ്പുമായി സുപ്രീം കോടതി രംഗത്തെത്തിയിരിക്കുന്നു. തെരുവ് നായകളുടെ ആക്രമണത്തിന് ഇരയാകുന്നവർക്ക് സംസ്ഥാനങ്ങൾ വലിയ തുക നഷ്ടപരിഹാരം നൽകേണ്ടി വരുമെന്നും കോടതി വ്യക്തമാക്കി കഴിഞ്ഞു. തെരുവ് നായ പ്രശ്നത്തിൽ സ്വമേധയാ എടുത്ത കേസ് പരിഗണിക്കവെയായിരുന്നു സുപ്രീം കോടതിയുടെ നിർണായക ഇടപെടൽ നടന്നിരിക്കുന്നത്. പ്രായമായവരും കുട്ടികളും തെരുവ് നായകളുടെ ആക്രമണത്തിന് ഇരയാകുന്നത് വളരെ ഗൗരവകരമായ സാഹചര്യമാണെന്ന് കോടതി നിരീക്ഷിച്ചു. തെരുവ് നായകൾക്ക് ഭക്ഷണം നൽകുന്നവർക്കും അവരുടെ പ്രവർത്തികളിൽ ഉത്തരവാദിത്തമുണ്ടെന്ന് കോടതി ചൂണ്ടിക്കാണിച്ചു. നായസ്നേഹികൾക്കെതിരെയും കോടതി കടുത്ത വിമർശനമാണ് ഉന്നയിച്ചിട്ടുള്ളത്. പ്രശ്നങ്ങൾക്ക് നേരെ കോടതി കണ്ണടയ്ക്കണമെന്നാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന് നായസ്നേഹികളോട് ചോദിച്ച കോടതി, അത്രയ്ക്ക് സ്നേഹമുണ്ടെങ്കിൽ നായ്ക്കളെ സ്വന്തം വീട്ടിൽ കൊണ്ടുപോയി പരിപാലിച്ചുകൂടെ എന്ന മൃഗസ്നേഹികളുടെ അഭിഭാഷകയോട് ആരായുകയും ചെയ്തിട്ടുണ്ട്. തെരുവുനായ പ്രശ്നത്തിൽ പൊതുജനങ്ങളുടെ സുരക്ഷയ്ക്കാണ് മുൻഗണനയെന്ന് വ്യക്തമാക്കിയ കോടതി സംസ്ഥാനങ്ങൾ ഈ വിഷയത്തിൽ അടിയന്തരമായി ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കണമെന്നും നിർദ്ദേശിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. തെരുവ് നായകളുടെ ആക്രമണത്തിൽ നിഷ്കളങ്കരായ മനുഷ്യർക്ക് ജീവനും ആരോഗ്യവും നഷ്ടമാകുമ്പോൾ അത് ഭരണകൂടത്തിന്റെ പരാജയമായി മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. ഈ പശ്ചാത്തലത്തിലാണ് സുപ്രീം കോടതിയുടെ നിർണായകമായ ഇടപെടൽ ഏറെ പ്രസക്തമായിരിക്കുന്നത്. തെരുവ് നായകളുടെ ആക്രമണത്തിന് ഇരയാകുന്നവർക്ക് സംസ്ഥാനങ്ങൾ വലിയ തുക നഷ്ടപരിഹാരം നൽകേണ്ടി വരുമെന്ന കോടതിയുടെ മുന്നറിയിപ്പ് ജനങ്ങളുടെ മൗലിക അവകാശ സംരക്ഷണത്തിനായിട്ടുള്ള ശക്തമായ നിലപാടാണെന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാം. ഭരണഘടനയുടെ ഇരുപത്തൊന്നാം അനുച്ഛേദം ഓരോ പൗരനും സുരക്ഷിതമായി ജീവിക്കാനുള്ള അവകാശം ഉറപ്പു നൽകുന്നുണ്ട്. വീടിന് പുറത്തിറങ്ങിയാൽ പോലും ഭയക്കുന്ന സാഹചര്യം ഒരു രാജ്യത്ത് നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത് മൗലിക അവകാശത്തിന്റെ ലംഘനം തന്നെയാണ്. ഇത് പരിഹരിക്കേണ്ട ബാധ്യത പൂർണ്ണമായും സർക്കാരിനുണ്ട് എന്ന കോടതിയുടെ കണ്ടെത്തൽ നൂറ് ശതമാനവും ശരിയാണ് എന്നതാണ് സത്യം. സർക്കാരിന്റെ അനാസ്ഥ കാരണം ഒരു പൗരന് പരിക്കേൽക്കുകയോ അല്ലെങ്കിൽ ജീവൻ നഷ്ടപ്പെടുകയോ ചെയ്യുകയാണെങ്കിൽ അതിന് ഉത്തരവാദികളായ ഭരണകൂടം വലിയ തുക തന്നെ നഷ്ടപരിഹാരം നൽകണമെന്നത് കേവലം ഒരു ശിക്ഷയല്ല, മറിച്ച് സർക്കാരുകളുടെ അവരുടെ ചുമതലകൾ കൃത്യമായി നിർവഹിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു താക്കീതാണ്. പല സംസ്ഥാനങ്ങളിലും വന്ധ്യീകരണം അടക്കമുള്ള എ ബി സി പദ്ധതികൾ കടലാസിൽ മാത്രമാണ് ഒതുങ്ങുന്നത്. മാലിന്യ നിർമ്മാർജ്ജനത്തിലെ പാളിച്ചകളും തെരുവ് നായകളുടെ പെരുപ്പത്തിന് വലിയൊരു കാരണമായിട്ടുണ്ട്. ഭരണകൂടം ഉണർന്ന് പ്രവർത്തിക്കാത്ത പക്ഷം ഇത്തരം കർശനമായ നിയമ നടപടികൾ അനിവാര്യമായിട്ട് വരികയാണ്. മൃഗങ്ങളോടുള്ള ക്രൂരത തടയുന്നതിനോടൊപ്പം തന്നെ മനുഷ്യന്റെ ജീവനും തുല്യമായ പ്രാധാന്യം നൽകേണ്ടത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇവ രണ്ടും സന്തുലിതമായി കൊണ്ടുപോകുന്നതിൽ പരാജയപ്പെട്ട സംസ്ഥാനങ്ങൾക്കുള്ള ശരിയായ താക്കീതാണ് പരമോന്നത നീതിപീഠം ഇപ്പോൾ നൽകിയിരിക്കുന്നത്. തെരുവുനായ ശല്യം കേവലം ഒരു ചെറിയ പ്രശ്നമല്ല, മറിച്ച് വലിയൊരു സാമൂഹിക വിപത്തായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് കുട്ടികളും വയോധികരും ഇതിന്റെ പ്രധാന ഇരകളാകുന്ന സാഹചര്യത്തിൽ സുപ്രീം കോടതിയുടെ ഈ ഇടപെടലോടെയെങ്കിലും സംസ്ഥാന സർക്കാരുകൾ ഉണർന്ന് പ്രവർത്തിക്കുമെന്ന് നമുക്ക് പ്രത്യാശിക്കാവുന്നതാണ്. വന്ധ്യംകരണവും വാക്സിനേഷനും അടക്കമുള്ള നടപടികൾ യുദ്ധകാല അടിസ്ഥാനത്തിൽ പൂർത്തിയാക്കാൻ ഈ ഉത്തരവ് സർക്കാരുകളെ പ്രേരിപ്പിച്ചേക്കാം. നീതിപീഠത്തിന്റെ ഈ കർശന നിലപാട് സാധാരണക്കാരന്റെ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ നിർണായകമായ ഒരു നാഴികക്കല്ലാണെന്ന് നമുക്ക് കൃത്യമായിട്ട് ഇവിടെ വിലയിരുത്താവുന്നതേ ഉള്ളൂ. തെരുവുനായ ശല്യത്തിന് മറ്റെവിടെയും നമ്മൾ പോകേണ്ടതില്ല. യു പിയോ ബീഹാറോ ഒന്നും തെരഞ്ഞു പോകേണ്ട, കേരളത്തിൽ തന്നെ അത് രൂക്ഷമാണ്.
കേരളത്തിലെ തെരുവുനായ ശല്യം കേവലം ഒരു ക്രമസമാധാന പ്രശ്നമല്ല, മറിച്ച് ഗൗരവകരമായ ഒരു പൊതുജനാരോഗ്യ പ്രതിസന്ധിയായിട്ട് ഇതിനോടകം തന്നെ മാറിയിട്ടുണ്ട് എന്ന യാഥാർത്ഥ്യം നമുക്കറിയാമല്ലേ. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന നായകടി ഏൽക്കുന്ന സംഭവങ്ങളുടെയും പേവിഷബാധ മൂലമുള്ള മരണങ്ങളുടെയും കണക്കുകൾ പരിശോധിച്ചാൽ ഈ ദുരവസ്ഥയുടെ ആഴം നമുക്ക് വ്യക്തമാകും. ഓരോ വർഷവും ലക്ഷക്കണക്കിന് ആളുകളാണ് തെരുവ് നായകളുടെ ആക്രമണത്തിന് ഇരയായിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ പ്രതിവർഷം ശരാശരി രണ്ട് ലക്ഷത്തിലധികം പേർക്ക് നായയുടെ കടി ഏൽക്കുന്നുണ്ട് എന്നാണ് ഔദ്യോഗിക കണക്കുകൾ സൂചിപ്പിക്കുന്നത്. മനസ്സിലാക്കണം എത്രത്തോളം വലുതാണ് ആ കണക്കെന്ന്. ഇതിൽ ഭൂരിഭാഗവും കുട്ടികളും വയോധികരും പാവപ്പെട്ട തൊഴിലാളികളുമാണ് എന്നുള്ളത് പ്രശ്നത്തിന്റെ തീവ്രത വർദ്ധിപ്പിക്കുന്ന ഘടകമാണ്. പേവിഷബാധയ്ക്കെതിരെ വാക്സിൻ എടുത്തിട്ടും മരണങ്ങൾ സംഭവിക്കുന്നത് വലിയ ആശങ്കകൾക്ക് ഇടയാക്കിയിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരുപാട് റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട് അല്ലെ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മാത്രം കേരളത്തിൽ ഇരുപതിലധികം പേരാണ് പേവിഷബാധ മൂലം മരിച്ചത്. ഇതിൽ പലരും കൃത്യസമയത്ത് ചികിത്സ തേടിയവരായിരുന്നു എന്നത് വാക്സിനുകളുടെ ഗുണനിലവാരത്തെയും സംഭരണ രീതികളെയും കുറിച്ചുള്ള ഗൗരവകരമായ ചർച്ചകൾക്കാണ് വഴി തുറന്നത്. വളർത്തുമൃഗങ്ങളെ ആശ്രയിച്ച് ജീവിക്കുന്ന ക്ഷീര കർഷകർക്കും മറ്റ് തെരുവ് നായകൾക്ക് വലിയ സാമ്പത്തിക നഷ്ടമാണ് ഉണ്ടാക്കുന്നത്. നൂറുകണക്കിന് ആടുകളും പശുക്കളും തെരുവ് നായകളുടെ ആക്രമണത്തിൽ ചത്തൊടുങ്ങുന്നത് കർഷകരുടെ ഉപജീവനത്തെ തന്നെ ബാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. തെരുവ് നായകളുടെ എണ്ണം നിയന്ത്രിക്കുന്നതിൽ സംസ്ഥാന സർക്കാരും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും നേരിടുന്ന പരാജയമാണ് നിലവിലെ സാഹചര്യത്തിന് കാരണമെന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാവുന്നതാണ്. മാലിന്യ നിർമ്മാർജ്ജനത്തിലെ വീഴ്ച നായകൾ പെരുകുന്നതിന് പ്രധാന കാരണമാകുന്നുണ്ട്. തെരുവുകളിൽ കുന്നുകൂടുന്ന ഭക്ഷണ അവശിഷ്ടങ്ങൾ നായകൾക്ക് താവളമൊരുക്കുകയാണ് ചെയ്യുന്നത്. ഇതിനു പുറമെ വന്ധ്യംകരണ പദ്ധതിയായിട്ടുള്ള എ ബി സി പലയിടങ്ങളിലും കാര്യക്ഷമമായി നടന്നിട്ടുമില്ല. വന്ധ്യംകരണത്തിനുള്ള അടിസ്ഥാന സൗകര്യങ്ങളുടെ കുറവും പരിശീലനം ലഭിച്ച ഉദ്യോഗസ്ഥരുടെ അഭാവവും പദ്ധതിയെ വീണ്ടും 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 മന്ദഗതിയിലാക്കുകയാണ്. സ്കൂളുകളിൽ പോകുന്ന കുട്ടികൾ മുതൽ പുലർച്ചെ ജോലിക്കിറങ്ങുന്ന സാധാരണക്കാർ വരെ വളരെ ഭീതിയോടെയാണ് ഓരോ ദിവസവും തള്ളി നീക്കുന്നത്. നടപ്പാതകളിലും റോഡുകളിലും നായ്ക്കൾ കൂട്ടം കൂടി നിൽക്കുന്നത് കാൽനട യാത്രക്കാർക്കും ഇരുചക്ര വാഹന യാത്രക്കാർക്കും വലിയ ഭീഷണി ഉണ്ടാക്കുന്നുണ്ട്. നായ്കളെ വെട്ടിച്ച് മാറുന്നതിനിടെ ഉണ്ടാകുന്ന അപകടങ്ങളും മരണങ്ങളും സംസ്ഥാനത്ത് വർദ്ധിച്ചു വരികയാണ്. അത്തരത്തിലുള്ള റിപ്പോർട്ടുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. മൃഗസ്നേഹവും മനുഷ്യാവകാശവും തമ്മിലുള്ള തർക്കത്തിനിടയിൽ സാധാരണക്കാരന്റെ സുരക്ഷിതമായി നടക്കാനുള്ള അവകാശങ്ങളെ ചോദ്യമാണ് ചെയ്യപ്പെടുന്നത്. ശാസ്ത്രീയമായ വന്ധ്യംകരണം, കാര്യക്ഷമമായ മാലിന്യ നിർമ്മാർജ്ജനം, വാക്സിനേഷൻ ഉറപ്പാക്കൽ എന്നിവയിലൂടെ മാത്രമേ കേരളത്തിന് ഈ വിപത്തിൽ നിന്ന് മോചനം നേടാനാകൂ എന്ന യാഥാർത്ഥ്യമാണ് എനിക്ക് പറയാനുള്ളത്. തെരുവുനായ ശല്യം പരിഹരിക്കുന്നതിൽ മൃഗസംരക്ഷകർ പുലർത്തുന്ന വൈകാരികമായ സമീപനം പലപ്പോഴും പ്രായോഗികമായ പരിഹാരങ്ങൾക്ക് വലിയ തടസ്സമായി മാറാറുണ്ട്. അത് തന്നെയാണ് സുപ്രീം കോടതി വരെ അവരെ വിമർശിച്ചത്. മൃഗങ്ങളോടുള്ള ക്രൂരത തടയുക എന്ന ഉദാത്തമായ ലക്ഷ്യത്തോടെയാണ് ഇവർ പ്രവർത്തിക്കുന്നത് എങ്കിലും പലപ്പോഴും ഇത് പൊതുജനത്തിന്റെ സുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുന്നു എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയണം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നായകളെ പിടികൂടാനോ വന്ധ്യംകരണം നടത്താനോ ശ്രമിക്കുമ്പോൾ നിയമത്തിന്റെ നൂലാമാലകൾ ഉയർത്തിക്കാട്ടി ഇവർ തടസ്സം നിൽക്കുന്നത് പതിവ് കാഴ്ചയായിരിക്കുന്നു. നായകളെ അവയുടെ സ്വാഭാവിക സാഹചര്യത്തിൽ നിന്ന് മാറ്റാൻ പാടില്ലെന്ന കർശനമായ നിലപാടുകൾ ആക്രമണകാരികളായ നായകളെ പോലും ജനവാസ മേഖലകളിൽ നിന്ന് നീക്കം ചെയ്യുന്നത് അസാധ്യമാക്കിയിരിക്കുകയാണ്. ഒരുപാട് പ്രശ്നങ്ങൾ ഇതുകൊണ്ട് ഉണ്ടാവുന്നുണ്ട്. മൃഗസംരക്ഷകർ സുപ്രീം കോടതിയെയും ഹൈക്കോടതിയെയും സമീപിച്ച് നായകളുടെ അവകാശങ്ങൾക്ക് വേണ്ടി വാദിക്കുമ്പോൾ നായയുടെ കടിയേറ്റ് മരണപ്പെടുന്നവരുടെയോ അല്ലെങ്കിൽ ഗുരുതരമായി പരിക്കേൽക്കുന്നവരുടെയോ മനുഷ്യാവകാശങ്ങൾ വിസ്മരിക്കപ്പെടുന്നു എന്ന വിമർശനവും ശക്തമാണ്. സത്യമല്ലേ? അവരെ ഇവർ കാണുന്നില്ലേ എന്ന് ചോദിക്കേണ്ടിയിരിക്കുന്നു. പേവിഷബാധയേറ്റ് മരിച്ച കുട്ടികളുടെയോ നായയെ കണ്ട് പേടിച്ച് വാഹനം വെട്ടിക്കുന്നതിനിടെ അപകടത്തിൽപ്പെട്ടവരുടെയോ കാര്യത്തിൽ ഇത്തരം സംഘടനകൾ പുലർത്തുന്ന നിശബ്ദത പൊതുസമൂഹത്തിൽ വലിയ പ്രതിഷേധത്തിന് കാരണമാകുന്നുണ്ട്. അക്രമകാരികളായ നായകളെ കൊല്ലാൻ പാടില്ലെന്ന നിയമം നിലനിൽക്കുന്നതിനാൽ ഇവയെ മാറ്റിപ്പാർപ്പിക്കാനുള്ള പുനരധിവാസ കേന്ദ്രങ്ങൾ ഒരുക്കാൻ സർക്കാർ തയ്യാറാകാത്തതും മൃഗസംരക്ഷകർ ഇത്തരം കേന്ദ്രങ്ങൾക്കായി സമ്മർദ്ദം ചെലുത്തുന്നതിനും പ്രതിസന്ധി രൂക്ഷമാകുന്നുണ്ട്. കൂടാതെ തെരുവ് നായകൾക്ക് ഭക്ഷണം നൽകുന്ന കാര്യത്തിലും വലിയ തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ട് കേട്ടോ. ശരിയായ നിയന്ത്രണങ്ങളില്ലാതെ പൊതുവഴികളിലും ജനവാസ കേന്ദ്രങ്ങളിലും നായകൾക്ക് ഭക്ഷണം നൽകുന്നത് അവയുടെ പ്രജനനം വർദ്ധിപ്പിക്കാനും ആ പ്രദേശങ്ങളിൽ അവ കൂട്ടമായി തമ്പടിക്കാനും കാരണമാകുന്നു. ഇത് നടന്നു പോകുന്ന കുട്ടികളെയും അതുപോലെ തന്നെ പ്രായമായവരെയും ആക്രമിക്കാൻ നായകൾക്ക് പ്രേരണയാകുന്നുണ്ട്. മൃഗസ്നേഹം എന്നത് സഹജീവികളോടുള്ള കരുണയാകണം. എന്നാൽ അത് സഹജീവികളുടെ ജീവന് ഭീഷണിയാകുന്ന തരത്തിൽ അന്ധമായ വാശിയായി മാറുമ്പോഴാണ് അതൊരു സാമൂഹിക പ്രതിസന്ധിയായി മാറുന്നത്. ശാസ്ത്രീയമായ പരിഹാരങ്ങളെ വൈകാരികമായ വാദങ്ങൾ കൊണ്ട് നേരിടുന്നത് തെരുവുനായ പ്രശ്നം പരിഹാരമില്ലാതെ നീണ്ടുപോകാൻ മാത്രമേ സഹായിക്കൂ എന്ന് കൂടി പറഞ്ഞു വെക്കട്ടെ. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്തു അല്ലേ? എന്താ ഇതിനൊരു പരിഹാരം എന്നല്ലേ? എന്താണ് ഇതിനൊരു കൃത്യമായ പരിഹാരം? തെരുവ് നായ ശല്യം തടയുന്നതിൽ വീഴ്ച വരുത്തുന്ന സംസ്ഥാന സർക്കാരുകൾക്ക് സുപ്രീം കോടതി നൽകിയിട്ടുള്ള കനത്ത മുന്നറിയിപ്പ് കേരളം പോലുള്ള സംസ്ഥാനങ്ങളിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. ഇത് വലിയൊരു വിഷയം തന്നെയാണ് കേട്ടോ. തെരുവ് നായകളുടെ ആക്രമണത്തിന് ഇരയാകുന്നവർക്ക് സംസ്ഥാനങ്ങൾ വലിയ തുക നഷ്ടപരിഹാരം നൽകേണ്ടി വരുമെന്ന കോടതിയുടെ ഈ നിലപാട് ഭരണകൂടത്തിന്റെ അനാസ്ഥയ്ക്കെതിരെയുള്ള ശക്തമായ പ്രഹരം തന്നെയാണ്, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ. ഭരണഘടന ഉറപ്പ് നൽകുന്ന പൗരന്റെ ജീവിക്കാനുള്ള അവകാശം സംരക്ഷിക്കാൻ സർക്കാർ ബാധ്യസ്ഥരാണ് എന്നും അത് നടപ്പിലാക്കുന്നതിൽ പരാജയപ്പെട്ടാൽ അതിന്റെ വില നൽകേണ്ടി വരുമെന്നും കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. ഓരോ വർഷവും ലക്ഷക്കണക്കിന് ആളുകൾക്ക് നായകടി ഏൽക്കുന്നതും പേവിഷബാധ മൂലം വിലപ്പെട്ട ജീവനുകൾ നഷ്ടപ്പെടുന്നതും ഒരു പരിഷ്കൃത സമൂഹത്തിന് ചേർന്നതല്ല. നമ്മൾ ഇത്രയും വളർന്നു എന്ന് നമ്മൾ അഹങ്കരിക്കുന്ന ഈ ഘട്ടത്തിൽ ഈ പ്രതിസന്ധി പരിഹരിക്കുന്നതിൽ മൃഗസംരക്ഷകർ പുലർത്തുന്ന അതിവൈകാരികമായ സമീപനം പലപ്പോഴും പ്രായോഗികമായ പരിഹാരങ്ങൾക്ക് തടസ്സമാകാറുണ്ട് എന്ന കാര്യം ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അക്രമകാരികളായ നായകളെ പോലും ജനവാസ മേഖലകളിൽ നിന്ന് നീക്കം ചെയ്യാൻ അനുവദിക്കാത്ത കർശനമായ നിയമവാദങ്ങൾ സാധാരണക്കാരുടെ സുരക്ഷയേക്കാൾ നായകളുടെ അവകാശങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന രീതിയിലേക്ക് കാര്യങ്ങളെ കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. നായകളുടെ ജീവൻ വിലയില്ല എന്നല്ല, പക്ഷെ അതിലും വലുതാണ് മനുഷ്യന്റെ ജീവൻ. തെരുവുനായ ശല്യം വർദ്ധിപ്പിക്കുന്നതിന് പിന്നിൽ ശാസ്ത്രീയമായ മാലിന്യ നിർമ്മാർജ്ജനത്തിലെ പാളിച്ചകൾ വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. റോഡരികിലും പൊതുസ്ഥലങ്ങളിലും തള്ളുന്ന ഭക്ഷണാവശിഷ്ടങ്ങൾ നായകൾക്ക് സുലഭമായ ആഹാരവും അനുകൂലമായ പ്രജനന സാഹചര്യവുമാണ് ഒരുക്കുന്നത്. മാലിന്യങ്ങൾ കൃത്യമായി സംസ്കരിക്കാതെ വന്ധ്യംകരണം കൊണ്ട് മാത്രം ഈ വിപത്തിനെ നേരിടാനുമാകില്ല. അതോടൊപ്പം തന്നെ വളർത്തുനായ്കളെ രജിസ്റ്റർ ചെയ്യുന്നതിലും അവയ്ക്ക് വാക്സിനേഷൻ ഉറപ്പാക്കുന്നതിലും ഉടമസ്ഥർ കാണിക്കുന്ന അനാസ്ഥയും ഏറെ ഗൗരവകരമാണ്.
അസുഖം വരുമ്പോഴോ പ്രായമാകുമ്പോഴോ വളർത്തുനായകളെ തെരുവിൽ ഉപേക്ഷിക്കുന്ന പ്രവണതയും തടസ്സപ്പെടേണ്ടത് തന്നെയാണ്. മൃഗസ്നേഹം എന്നത് സഹജീവികളോടുള്ള കരുണയാകണം. എന്നാൽ അത് സഹമനുഷ്യരുടെ സുരക്ഷിതമായ ജീവിതത്തിന് ഭീഷണിയാകുമ്പോൾ ഭരണകൂടത്തിന്റെ കർശനമായ ഇടപെടൽ അനിവാര്യമായി വരുന്നു എന്നത് ഇവിടെ നമ്മൾ മനസ്സിലാക്കണം. സുപ്രീം കോടതിയുടെ പുതിയ നിരീക്ഷണങ്ങൾ സർക്കാരുകളെ അവരുടെ ഉറക്കത്തിൽ നിന്ന് ഉണർത്താൻ സഹായിക്കുമെന്ന് തന്നെ നമുക്ക് പ്രത്യാശിക്കാം, അല്ലെ? വന്ധ്യംകരണ പദ്ധതികൾ കാര്യക്ഷമമാക്കുക, താലൂക്ക് അടിസ്ഥാനത്തിൽ നായകൾക്കായി പുനരധിവാസ കേന്ദ്രങ്ങൾ തുടങ്ങുക, പേവിഷക്കെതിരായ വാക്സിനുകളുടെ ഗുണനിലവാരം ഉറപ്പാക്കുക എന്നിവ യുദ്ധകാലാടിസ്ഥാനത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ തന്നെയാണ്. അതിനൊരു ഒരു താക്കീതാണ് ഇപ്പൊ സുപ്രീം കോടതി നൽകിയിട്ടുള്ളത്. കോടതി നിശ്ചയിക്കുന്ന കനത്ത നഷ്ടപരിഹാര തുക നൽകേണ്ടി വരുമെന്ന ഭയം സർക്കാരുകളെ കൂടുതൽ ഉത്തരവാദിത്തമുള്ളവരാക്കിയേക്കാം. മൃഗങ്ങളുടെ അവകാശങ്ങളും മനുഷ്യന്റെ സുരക്ഷയും തമ്മിലുള്ള സന്തുലിതാവസ്ഥ ഉറപ്പാക്കി ഭയമില്ലാതെ നിരത്തിലിറങ്ങാൻ ഓരോ പൗരനും സാധിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ രാജ്യത്ത് സൃഷ്ടിക്കപ്പെടേണ്ടത്. ഭരണകൂടവും തദ്ദേശ സ്ഥാപനങ്ങളും മൃഗസംരക്ഷണ സംഘടനകളും ഏകോപനത്തോടെ പ്രവർത്തിച്ചാൽ മാത്രമേ തെരുവ് നായ മുക്തമായ ഒരു കേരളം സാധ്യമാകുള്ളൂ. ഒരിക്കൽ കൂടി പറയുകയാണ്, ഇത് തെരുവ് നായകളുടെയോ അവരുടെ ജീവനോ എതിരായിട്ടുള്ള ഒരു വാദമല്ല. പക്ഷെ അവരെക്കാൾ എത്രയോ പ്രധാനപ്പെട്ടതാണ് ഓരോ മനുഷ്യ ജീവനും. നമ്മൾ കാണുന്നതാണ്, എത്രയോ കുട്ടികൾ മരിക്കുന്നുണ്ട്, എത്രയോ വയോധികർ ആക്രമിക്കപ്പെടുന്നുണ്ട്, എത്രയോ കുട്ടികൾ ആക്രമിക്കപ്പെടുന്നുണ്ട്. ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ പല സി സി ടി വിയിലും നമ്മൾ സോഷ്യൽ മീഡിയയിലും ഒക്കെ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് വളരെ ഗുരുതരമായിട്ടുള്ള വിഷയം തന്നെയാണ്. എന്തായാലും സുപ്രീം കോടതിയുടെ ഒരു താക്കീത് എന്തെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ നമ്മുടെ സംസ്ഥാന സർക്കാരിന് മുകളിൽ ഉണ്ടാക്കുമെന്ന് തന്നെ നമുക്ക് പ്രത്യാശിക്കാം. ഈ വിഷയത്തിൽ നിങ്ങളുടെ നിലപാട് അറിയാൻ താല്പര്യമുണ്ടെന്ന് തന്നെയായാലും കമന്റ് ചെയ്യുക. മറ്റു വീഡിയോയുമായി വീണ്ടും എത്താം. നന്ദി.